നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പ് കോൺഗ്രസും യു.ഡി.എഫും സജ്ജമെന്ന് എ.പി അനിൽകുമാർ എംഎൽഎ. നിലമ്പൂരിൽ നേതൃയോഗത്തിന് ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നമുക്ക് എല്ലാവർക്കും അറിയാം, ഏത് സമയവും നമുക്ക് തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാവുന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് സംഘടനാപരമായി ഓരോ നിയോജകമണ്ഡലത്തിലും ഓരോ പഞ്ചായത്തിലെയും പ്രവർത്തനങ്ങൾ കൂടുതൽ ശക്തിപ്പെടുത്തി മുന്നോട്ട് പോകുന്നതിനെ കുറിച്ച്, അതോടൊപ്പം തന്നെ യു.ഡി.എഫിന്റെ തീരുമാനപ്രകാരം ഞങ്ങൾ വോട്ടേഴ്സ് ലിസ്റ്റിൽ പേര് ചേർക്കുന്ന കാര്യങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നേരത്തെ ആലോചിച്ചിരുന്നു. അത്തരം കാര്യങ്ങളൊക്കെ ഒരു വിലയിരുത്തലുകളും മണ്ഡലം പഞ്ചായത്ത് തലത്തിലുള്ള ഏതെങ്കിലും സംഘടനാപരമായ പ്രശ്നങ്ങളൊക്കെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതൊക്കെ ചർച്ച ചെയ്യുന്നതിന് വേണ്ടിയാണ് യോഗം വിളിച്ചത്. എല്ലാവരും ഒറ്റക്കെട്ടായി 2016-ൽ നഷ്ടപ്പെട്ട നിലമ്പൂർ നിയമസഭാ നിയോജക മണ്ഡലം ഒരു സാധാരണ വിജയമല്ല, ഒരു വലിയ ഭൂരിപക്ഷത്തോടു കൂടിയുള്ള ഒരു വിജയത്തിലേക്ക് നീങ്ങുക എന്നുള്ളതാണ് എല്ലാവരും ഇവിടെ മനസ്സുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ആഗ്രഹിക്കുന്നത്.
2016-ൽ നഷ്ടപ്പെട്ട മണ്ഡലം തിരിച്ചുപിടിക്കുന്നതിനാണ് മുൻഗണനയെന്നും കെപിസിസി രാഷ്ട്രീയ കാര്യസമിതി അംഗവും നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള അനിൽകുമാർ പറഞ്ഞു. സ്ഥാനാർത്ഥി നിർണയം ഒരു വിഷയമല്ല. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചാൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കും. കെപിസിസി നൽകുന്ന ലിസ്റ്റ് പരിശോധിച്ച് ഹൈക്കമാൻഡായിരിക്കും സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കുക. പി.വി. അൻവറുമായുള്ള തെരഞ്ഞെടുപ്പ് കാര്യങ്ങളിൽ പാർട്ടി നേതൃത്വമായിരിക്കും തീരുമാനിക്കുക. ഹൈക്കമാൻഡ് പ്രഖ്യാപിക്കുന്ന സ്ഥാനാർത്ഥിക്കായി യുഡിഎഫ് ഒറ്റക്കെട്ടായി നേരിടും. സ്ഥാനാർത്ഥി നിർണയവുമായി ബന്ധപ്പെട്ട് നിലവിൽ ഒരു പ്രശ്നവുമില്ല. ആര് സ്ഥാനാർത്ഥിയായാലും റെക്കോർഡ് ഭൂരിപക്ഷത്തിൽ വിജയിക്കും. എൽഡിഎഫ് ആരെ സ്ഥാനാർത്ഥിയാക്കിയാലും അത് തങ്ങളെ ബാധിക്കുന്ന പ്രശ്നമല്ല. കഴിഞ്ഞ 9 വർഷം നിലമ്പൂരിനെ പിന്നോട്ട് നയിച്ച പിണറായി സർക്കാരുകൾക്ക് എതിരെയായിരിക്കും മുഖ്യമായും പ്രചാരണം നടത്തുക എന്നും അനിൽകുമാർ പറഞ്ഞു. കഴിഞ്ഞ 8.5 വർഷം എംഎൽഎ ആയിരുന്ന പി.വി. അൻവറിനെ ഒപ്പം നിർത്തി നിലമ്പൂരിന്റെ വികസന പിന്നോക്കാവസ്ഥ എങ്ങനെ തെരഞ്ഞെടുപ്പ് പ്രചാരണമാക്കുമെന്ന ചോദ്യത്തിന് അനിൽകുമാർ വ്യക്തമായി മറുപടി നൽകിയില്ല. തെരഞ്ഞെടുപ്പിൽ എല്ലാ വിഭാഗങ്ങളുടെയും വോട്ടുകൾ ലഭിക്കുമെന്നും ആരുടെയും വോട്ടുകൾ വേണ്ടെന്ന് പറയില്ലെന്നും എ.പി അനിൽകുമാർ എംഎൽഎ പറഞ്ഞു. സ്ഥാനാർത്ഥി ലിസ്റ്റിൽ ഇടം തേടാൻ സാധ്യതയുള്ള KPCC general secretary Aryadan Shoukath, DCC president VS. Joy, Nilambur ഉപതെരഞ്ഞെടുപ്പിന്റെ ചുമതലയുള്ള KPCC general secretary Sony Sebastian, KPCC general secretary V K. Saleem, Nilambur block Congress president Paloli Mehaboob, Edakkara block president Babu Thadathil, N A. Kareem, V A. Kareem, A Gopinath തുടങ്ങിയവർ പങ്കെടുത്തു.
ഈ ഒരു വെക്കേഷനിൽ ഫാമിലി ആയിട്ടും കുട്ടികളായിട്ടൊക്കെ വന്നുകാണ്ട് ടൈം സ്പെൻഡ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി പാർക്കാണ് കേട്ടോ ഇത്. വെറും 30 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ എല്ലാ റൈഡും നിങ്ങൾക്ക് എൻജോയ് ചെയ്യാട്ടോ. 100 രൂപ എൻട്രി ഫീ കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇവിടുത്തെ ചിൽഡ്രൻസ് പൂൾ അൺലിമിറ്റഡ് ആയി യൂസ് ചെയ്യാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഇവിടുത്തെ ഫാമിലി പൂളാണ് കേട്ടോ. നമുക്ക് ഫ്രണ്ട്സിനായിട്ടും ഫാമിലി ആയിട്ടും ഒക്കെ വന്ന് ചില്ല് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി പൂളാണ് കേട്ടോ ഇവിടുത്തത്. പൂള് നമുക്ക് ബുക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷനും വരുന്നുണ്ട് കേട്ടോ. നിക്കാഹ് ഫംഗ്ഷൻ, ഗെറ്റ് ടുഗദർ, ഇതുപോലത്തെ പ്രോഗ്രാംസ് ഒക്കെ നടത്താൻ പറ്റിയ ഒരു ഓപ്പൺ സ്പേസും ഇവിടെ ഉണ്ട്. സ്കൂൾ കുട്ടികൾക്ക് 100 റുപ്പീസിന് കിഡ്സ് പൂളും എല്ലാ റൈഡും അടങ്ങിയ ഒരു പാക്കേജും ഇവിടെ ഉണ്ട്.